സോണി, എൻ്റെ ഫ്രണ്ട് ഷിരിനെ അറിയില്ലേ?
ആ. ഏതാടാ നിന്നെ കൂടെ പഠിച്ചതാ? ആ ആ
ആ, അത് തന്നെ. അവളുടെ ഹസ്ബൻഡേ അവളറിയാണ്ട് ടൂറ് പോയെന്ന്.
ആ ആ അതിന്
ആ, അതാണിപ്പോ മുട്ട ഇടിയാണ് അവിടെ.
ഏത് ടൂർ പോയേനോ?
ടൂറ് പോയേന് ഇപ്പൊ ഡിവോഴ്സ് ആകുന്നാ തോന്നണത്.
എന്താ ആ, ഈ ചെറിയ ഈ ചെറിയ കാര്യത്തിനാണ്.
അവളോട് ആ അവളോട് പറഞ്ഞിട്ട് പോയാലും എന്താണ് വരാൻ വേണ്ടി പോണത്? അവള് വേണ്ടെന്ന് പറയോ? ഇല്ലല്ലോ.
പാവം, അവൻ്റെ വിധി അല്ലാണ്ട് എന്ത് പറയാനാണ്.
ഭർത്താക്കന്മാർക്ക് ധാരണയുണ്ട് ഭാര്യമാര് മണ്ടികളാണെന്ന്. ആ ധാരണ തെറ്റാണ്. ഏ ഭാര്യമാരെല്ലാ കള്ളത്തരങ്ങളും കണ്ടുപിടിക്കും.
ഉണ്ട്. എന്നിട്ടാണ് ഞാൻ ഞാൻ എന്തൊക്കെ കള്ളത്തരം കാണിച്ചേക്കണത്. അതിന് നീ വല്ലതും കണ്ടുപിടിച്ചിട്ടുണ്ടോ?
പിന്നെ ഇപ്പൊ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ.
ഏതാണ് ഒന്ന് പറയാമോ?
ഞാനന്ന് ബീച്ചിൽ പോയപ്പോഴേക്കും എന്നിട്ട് തന്നെ പോക്കറ്റിൽ നിന്ന് മണ്ണെടുത്ത് തന്നില്ല ഞാൻ.
അത് പണ്ടങ്ങാനല്ലേ.
പണ്ടാ അതേപോലെ നിങ്ങൾ സിനിമക്ക് പോയി, അപ്പൊ ഒരു പെങ്കൊച്ചിനും കൂട്ടി.
ആ ഉം, ഉം.
എന്നിട്ട് ഞാൻ ടിക്കറ്റ് എടുത്ത് തന്നില്ലേ പോക്കറ്റിൽ നിന്ന്?
ഓ, ചെറിയ കാര്യമല്ലേ
അതാ. എന്നിട്ട് നിങ്ങൾ ഫോണിൽ ഒരു പെണ്ണെ കൂടി ചാറ്റ് ചെയ്ത്, അത് ഞാൻ കണ്ടുപിടിച്ചില്ലേ? അതാ ഞാൻ പറഞ്ഞ സോണി, ഭാര്യമാര് കണ്ടുപിടിക്കുമെന്ന്.
അത്. എപ്പോഴ എപ്പോഴാണ്? പക്ഷേ ഇല്ലേ, ഞാൻ നിന്നെ നിന്ന് ഞാനൊരു കള്ളത്തരം കാട്ടിയിട്ടുണ്ട്.
എന്തായാലും കണ്ടുപിടിക്കും.
നീ അത് ഇതുവരെയും പിടിച്ചിട്ടില്ല, പിടിക്കുകയുമില്ല.
ഞാൻ കണ്ടുപിടിക്കുന്നേ.
ബെറ്റണ്ട ബെറ്റണ്ട പിന്നെ ബെറ്റ്.
ആ ബെറ്റുണ്ട്. ആ സോണി കണ്ടുപിടിക്കും, കണ്ടുപിടിക്കും.
നീ കണ്ടുപിടിക്കില്ല, കണ്ടുപിടിക്കില്ല. ഞാൻ ഈ വീഡിയോ എടുക്കാൻ പോണെന്ന് പറഞ്ഞ് എങ്ങാടാ പോണെന്ന് നിനക്കറിയാമോ?
ഇല്ല.
പോക്കാർന്ന്.
ആ കണ്ടുപിടിച്ചില്ലേ? ഞാൻ കണ്ടുപിടിച്ചില്ലേ? എടോ, താൻ വീഡിയോ പിടിക്കാന്നും പറഞ്ഞു പോയെന്ന് വെച്ചാൽ ഗോവക്കായിരുന്നല്ലേ? തന്നെ ശരിയാക്കി തരാം ഞാൻ.
ഇല്ലെന്ന് ഞാൻ ചുമ്മാ പറഞ്ഞാണ്. ഞാൻ ചുമ്മാ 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 ഞാൻ ചുമ്മാ പറഞ്ഞു, ചുമ്മാ പറഞ്ഞത്.
ആ ചുമ്മാ ഞാൻ കണ്ടു കണ്ടുപിടിക്കാതെ കണ്ടുപിടിച്ചില്ലേ? ഞാൻ തന്നെ വായിന്നറിയാൻ വേണ്ടി തന്നെ ഞാൻ ചോദിച്ചതാണ്. ആ.
അയ്യേ, ഞാൻ ചുമ്മാ പറഞ്ഞാണ്.